ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ ചെടികളും പൂക്കളൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ ഞാൻ എവിടെ എത്തിയെന്ന്. ഞാനിപ്പോൾ വളയത്തുള്ള എൻ്റെ വീട്ടിലാണ് കേട്ടോ. അതായത് ഏട്ടൻ്റെ വീട്ടിൽ, ഏട്ടൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ വീട്, എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മമ്പാട് വീട്ടിൽ നിന്നൊക്കെ വിഷു കഴിഞ്ഞിട്ട് പോന്നപ്പോൾ പോന്നിട്ട് മൂന്ന് മൂന്ന് ദിവസം അവിടെ നിന്നിട്ട് നാലാമത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പിറ്റേന്നിതാ എൻ്റെ പത്ത് മണിപ്പൂക്കളൊക്കെ ഇങ്ങനെ പല കളറിൽ വിരിഞ്ഞ് നിൽക്കണ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ വിഷുവിന് പോണതിൻ്റെ മുൻപ് ഇതാ ഈ കളർ മാത്രമുള്ളായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഇതാ നല്ല പനിനീർപ്പൂവിൻ്റെ കളറുണ്ട്, പിന്നെ മഞ്ഞുണ്ട്, വെള്ളമുണ്ട്, റോസുണ്ട്. പിന്നെ ഇത് ഞാൻ മമ്പാട് വീട്ടിൽ നിന്ന് അമ്മ നട്ടേന്ന് പൊട്ടിച്ച് കൊണ്ട് വന്നിട്ട് നട്ട ചെടികളാണ് കേട്ടോ.
ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ, എൻ്റെ അമ്മേൻ്റെത്, അമ്മ നട്ട ചെടി അതൊക്കെ.
അപ്പോൾ വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മമ്പാട് വീട്ടിൽ നിന്ന് പോകുന്നത് എന്നാന്ന് വെച്ചാൽ ബുധനാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ച വൈകുന്നേരം കേട്ടോ ഞങ്ങൾ പിന്നെ വളയത്തെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ബുധനാഴ്ചത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ വിശേഷങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ, ബുധനാഴ്ച രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുഴയ്ക്ക് കുളിക്കാൻ പോകുന്നതാട്ടോ. ഞങ്ങളുടെ കൂടെ അല്ലുക്കുട്ടനും ബാലുക്കുട്ടനും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇരിക്കണ എവിടെ അറിയോ? തോണിയിൽ, പഴയ ഇരുമ്പും തോണി. ഞാൻ കണ്ടോ തോണി കണ്ടോ? തോണി മഴ വെള്ളമുള്ള സമയത്ത് കെട്ടിയിട്ടതാ, പിന്നെ വെള്ളം കുറഞ്ഞപ്പം കരയിൽ കുടുങ്ങിപ്പോയി. ഇരുമ്പ് തോണിയാട്ടോ അത്, മണൽ കോരിന്നെ. ഇനിയിപ്പോൾ അടുത്ത മഴക്കാലത്ത് വെള്ളം വന്നിട്ട് ആ തോണി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രസാദേട്ടനൊക്കെ എന്നിട്ട് മുന്നിൽ പോയി. ഞാൻ അച്ഛൻ്റെ അവിടെ വാഴയിൽ ഏറുമാടൊക്കെ കാണാൻ വേണ്ടി നിന്ന് നടന്നു പോന്നതാണ്.
അപ്പോൾ ഏറുമാടം കാണിച്ചു തരണ്ടേ?
അച്ഛൻ ഇവിടുന്ന് പച്ചക്കറിയൊക്കെ കഴിഞ്ഞപ്പോൾ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, ഇപ്പം അടുത്ത് തന്നെ പച്ചക്കറി ഉണ്ടാക്കിയ സ്ഥലമായിരുന്നു കേട്ടോ. പയറും വെണ്ടയ്ക്കൊക്കെ. അപ്പോൾ അതൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വാഴ വെച്ചതാണ്.
ഇപ്പം ഇതാ വാഴത്തോട്ടം, നല്ല വെയിൽ.
അപ്പോൾ വാഴത്തോട്ടത്തിൽ പന്നി ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. വലിയ പന്നിയുണ്ട്, ചെറിയ പന്നി ഇടയ്ക്കൊക്കെ വരും.
അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ അച്ഛൻ്റെ ഏറുമാടം കെട്ടി.
പക്ഷേ വലിയ പന്നികൾ, അതായത് മുള്ളൻ പന്നിയല്ല, വലിയ പന്നികൾ തന്നെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അച്ഛൻ്റെ ഏറുമാടതാ അച്ഛതാ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ദാ അച്ഛൻ ഇവിടെ ചെറിയൊരു ഏറുമാടം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചെറിയ ഷെഡായിട്ടുള്ളൂ.
പക്ഷെ ഇവിടെയാണ് അച്ഛൻ രാത്രി വന്ന് കിടക്കാറ് കേട്ടോ.
അപ്പോൾ ദാ ചെറിയൊരു പന്തൽ പോലെ ഉണ്ടാക്കി ഷീറ്റിട്ടതാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ഇനി ഒരുപാട് പണിയുണ്ട്. പക്ഷേ എന്നാലും അച്ഛൻ രാത്രി ഇവിടെ വന്നിട്ടാട്ടോ കിടക്കാറ്.
കെട്ടി മേയാനൊക്കെ ഉണ്ട്. രാത്രി അച്ഛൻ ഇവിടെ വന്ന് കിടക്കും.
രാത്രി ഇവിടെ വന്ന് കിടന്നിട്ട് പുലർച്ചയ്ക്കാട്ടോ വന്ന് വീട്ടിലേക്ക് വരിക.
പന്നീൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചെറിയൊരു കുഞ്ഞു ഷെഡുണ്ടാക്കിയിട്ട് കിടന്നത്.
പിന്നെ നായ്ക്കുട്ടികളുണ്ടാവും, രണ്ടാളും താഴെ അച്ഛൻ്റെ പന്തലിൻ്റെ താഴെ അവരും കിടക്കും.
ഏറുമാടം കെട്ടി ശരിയായി വരുന്നേ ഉള്ളൂ.
എന്നാലും പന്നി ഇവരൊക്കെ കണ്ണ് വെട്ടിച്ച് പന്നി വാഴ കുത്തി തിന്നും ചെയ്യും.
ഇതിലേക്ക് പോകാനൊന്നും കഴിയില്ല. ഇതിലേക്ക് ഇപ്പം കമ്പി വേലി എടുത്ത് എടുത്ത് ചാടിയിട്ടൊക്കെ പോകണം. വാഴേൻ്റെ ഇടയിൽ വെള്ളരി ഉണ്ട്. പിന്നെന്താ, പിന്നെ അതിൻ്റെ അപ്പുറത്തതാ മത്തൻ നട്ടിട്ടുണ്ട്. പയറ് പയറ് കൃഷി നിന്നു. പയറ് പുഴയിലാണ് കേട്ടോ. പുഴക്കരയിൽ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്ന പോലെ വണ്ണാത്തിപ്പുള്ളും മൈനകളൊക്കെ അതങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നിൽക്കണം. പ്രസാദേട്ടനും അല്ലും പാലും കൂടെ പുഴയ്ക്ക് പോയി ബൈക്കിന്. ഞാൻ നടന്ന് ഇങ്ങനെ പോണതാ. അപ്പോൾ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ എട്ടേ മുക്കാൽ ഒമ്പത് മണിയാവാനായി. എന്നും പറയും രാവിലെ നേരത്തെ പോകണം പുഴയ്ക്ക്. പക്ഷേ അത് എണീറ്റ് ചായ കുടിച്ചൊക്കെ കഴിയുമ്പോഴേക്കും ഈ സമയമാവും. അപ്പോൾ വിഷുവൊക്കെ ആഘോഷിച്ചു. വിഷുവിൻ്റെ പിറ്റേന്ന് അമ്മേൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ഹാപ്പിയായി നിന്ന്. ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും അവരൊക്കെ എന്നിട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ എന്നാ സത്യം പറഞ്ഞാൽ ഞാൻ ഒരാഴ്ച പാർക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഒരാഴ്ച നിൽക്കാല്ലേ ഇതില്ല. അപ്പോൾ വിഷു ഇനിയിപ്പോൾ അതാ കാണുന്നു ഞങ്ങളുടെ സ്വപ്ന വീട്. ഇന്ന് പണിക്കാർ ഇന്ന് പണിക്കാരുണ്ടാവും എന്നൊക്കെ പറയുന്നു. പക്ഷെ പണിക്കാരിന്നില്ല. ഇനി വാർക്കാനുള്ളൂ, വാർക്കാൻ. വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയാണ്ട് ഒരു നെട്ട് പോയി. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ ഈ ഇത് കൂടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ കയറണ്ടേ. സണ്ണത താഴെ ഞങ്ങൾ പുഴയിലെത്തി. പുഴയിൽ ഞങ്ങൾ ഇവിടെ വന്നാൽ കുളിക്കാൻ വരുന്ന കടവ് തന്നെ, കുഞ്ഞു കടവ്. എന്താ വെയിൽ, നല്ല വെയിൽ. ഇത് ഞാനും അമ്മയും വളയത്തുനിന്ന് വളയത്തെ വീട്ടിൽ നിന്ന് ടൗണിക്ക് വെയിലത്തിറങ്ങണ പോലെ, ഇതിപ്പോൾ നിലാവത്ത് കോഴികൾ ഇറങ്ങിയ പോലെ തന്നെ വെയിലത്തിങ്ങനെ. ഞാൻ പറഞ്ഞില്ലേ എട്ടേ മുക്കാൽ ഒമ്പത് മണി സമയമായിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിലാണ്.
അല്ലും പ്രസാദിന് അവിടെ നോക്കിയാ മാമന്റെ പുറത്ത് ചാട്ടി ചാടല്ലേ. ആ ചെക്കൻ കാണിക്കണോ. വേണ്ടടാ പാവം ബാലുക്കുട്ടൻ. ദാ ബാലുവിനെ കൊണ്ടുപോ, ബാലുവിനെ കൊണ്ടുപോ. അന്നെ കൊണ്ടുപോവുക ബാലുട്ടാ. മാമ വെറുതെ പറയാ. എന്താ ബാലുട്ടാ ഈ അണ്ടൊക്കെ അങ്ങോട്ടൊക്കെ ബാലു അല്ലു കാട്ടണത്? പ്രസാദിന്റെ തോളിൽ ചവിട്ടിട്ട് ഇതാക്കണ. ബാലുട്ടാ, ഈ കുപ്പിയൊക്കെ കെട്ടിയത് എന്താ? ഈ കുപ്പികൾ കെട്ടിയത് ഫിഷ് ട്രാപ്പോ?
മീൻ ട്രാപ്പ്, മീൻ ട്രാപ്പ്.
ഫിഷ് ട്രാപ്പ്. ഏ മീൻ ട്രാപ്പ്, ഫിഷ് ട്രാപ്പ്. എടാ വേണ്ടടാ, തോണി വരുന്നുണ്ട്. ഞാൻ മീൻ കോരാനൊന്നുമില്ല ബാലുട്ടാ.
ഒറ്റ കോരലും വേണ്ടി.
എന്ത് കോരല്?
അങ്ങനെ കുറച്ച് നേരം ബാലുക്കുട്ടൻ്റെ കൂടെ മീൻ കോരാനൊക്കെ കൂടി മീനൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ കുളിച്ച് പോരാണ്. പക്ഷേ ഇവർ പുഴയിൽ നിന്ന് കയറണ്ടേ, എന്താ എല്ലാവരും ഒരുപോലെ, പ്രസാദേട്ടനും ഒരുപോലെ, ബാലു അല്ലും ഒരുപോലെ. പുഴയൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരും പിടിച്ച് വലിച്ച പോലെ കേട്ടോ ഞാൻ കയറ്റിയിട്ട് കൊണ്ട് പോകുന്നത്. അവസാനം മൂന്നാളും എന്നെ ഇട്ടാണ്ട് അവർ മുന്നിൽ പോയിട്ടോ. ഞാൻ
ഇതെന്താ ചുട്ടു പഴുത്ത മരുഭൂമിയോ? ഇതൊക്കെ പൂഴിമണലാണ്, പൂഴിമണൽ.
ഈ മണലില്ലെങ്കിൽ സുഖമായിട്ട് നടക്കരുത്.
എല്ലാം
ഈ മണലുണ്ടായോണ്ട് ചെരുപ്പൊക്കെ മണ്ണായി.
മണലില്ലെങ്കിൽ സുഖമായിട്ട്. പണ്ട് ഇതിലെത്ര നല്ല മണലേന്നു. മണ്ണ് മണലിൻ്റെ കൂനയായിരുന്നു, കൂന കൂന. നല്ല അരിമണലും പഞ്ചാര മണലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അരിയില്ല, പഞ്ചാരയല്ല, ഇപ്പം പൂഴി മണൽ.
അല്ലുക്കുട്ടനിതാ ബാക്കിൽ തെറ്റിയിട്ടാട്ടോ വരുന്നത്.
തെറ്റി വരാട്ടോ.
എന്നോട് പിണങ്ങിയിട്ടുണ്ട്. അവനെ ഞാൻ ഇട്ട് പോന്നിട്ട് അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ.
അല്ലുവിനിട്ട് തെറ്റി വരിക പ്രസാദം. ഞങ്ങൾ രണ്ടാളെ ഇട്ട് പോയി.
ഈ കയറ്റം കയറിയപ്പോഴേക്ക് ഞങ്ങൾ മൂന്നാളും കുഴങ്ങി.
എൻ്റെ അമ്മോ കയറ്റം.
ഇനി നേരെ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിച്ചു. ഇതാ വൈകിട്ടൊരു നാല് മണിയായപ്പോഴേക്കും ഞാൻ ഒരുങ്ങിട്ടോ. ഞാൻ മാത്രമല്ല പ്രസാദേട്ടൻ ഒരുങ്ങി. പാക്കിങ്ങൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ലച്ചുമോളെയും അഞ്ജുവിനെയും കണ്ടില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊന്നും കാണാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ എല്ലാവരെയും ഇട്ട് പോണതിനോട് അതിന് സങ്കടമുണ്ട്. ഇനിയുള്ള വീഡിയോസെല്ലാം അവിടെ ചെന്നിട്ടായിരിക്കും കേട്ടോ.
ഞങ്ങൾ പോയി വെച്ചു പോയി. ഇല്ലമാര് ഡാ കുപ്പായനില്ല, കുഞ്ഞിക്കിളി പൈങ്കിളികളൊക്കെ ഉണ്ട്. എൻ്റെ ഹെൽമെറ്റ് എവിടെ? മറ്റുള്ളവിടെ മറ്റേതവിടെ? അമ്മേ മറ്റേ നിൽക്കണ നോക്കിയാ. ടാറ്റാ ടാറ്റാ.
അയ്യോ,
അങ്ങനെ വീട്ടിലുള്ള ചില കുട്ടികളോടും അമ്മേനോടും പിന്നെ അച്ഛൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അമ്മായി. അമ്മായിനോടൊക്കെ യാത്ര പറഞ്ഞതാ ഞങ്ങൾ വളയത്തെ വീട്ടിലേക്ക് ഇങ്ങനെ പോരുകയാണ് കേട്ടോ.
ഒന്നുമില്ല, പത്തനാപുരം കഴിഞ്ഞ് മുക്കത്തെത്താനായി അറിയാം.
പോന്നപ്പോൾ അച്ഛനെ കണ്ടില്ല, അച്ഛൻ തോട്ടത്തേക്ക് പോയിരുന്നു.
ഇതെന്താ വണ്ടി മെല്ലെ പോണേ?
പിന്നെ കുട്ടനെ കണ്ടില്ല, പിന്നെ അഞ്ചും ലച്ചുമില്ല.
എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി?
ബാക്കിയുള്ളവരൊക്കെ കണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിതാ ഇങ്ങനെ പോരുന്നു. ശരിക്ക് പറഞ്ഞാൽ ഞാനൊരാഴ്ച പാർക്കണം എന്നൊക്കെ കരുതിയിട്ടാട്ടോ പോകുന്നത്. പക്ഷേ പ്രസാദേട്ടൻ തിരിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു സങ്കടം, ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞേക്കാൻ എന്തോ ഒരു മടി. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് പ്രസാദേട്ടൻ്റെ കൂടെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. തിരിച്ച് പോരുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിക്കേണ്ടത്. അപ്പോൾ വിഷുവിൻ്റെ ആഘോഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ, വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.